അപ്പോൾ ഞാൻ മുളകരച്ച് നല്ലൊരു മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. പലതരം മുളക് അരച്ചുകൊണ്ടുള്ള മീൻകറി ഉണ്ടാവും. ഇത് ഈ കുഞ്ഞു മീനാണ്, കുഞ്ഞു ചൂര, കുഞ്ഞു ചാള, അങ്ങനെ എല്ലാം കലർന്നു വരുന്ന സംഭവം. ഇത് ചൂരക്കുട്ടിയുണ്ടോ, കുഞ്ഞു ചൂരക്കുട്ടിയാണ്, കൊച്ചു ചൂരക്കുട്ടി. അപ്പോൾ അങ്ങനെ ഒത്തിരി മീനാണ് വിചാരിച്ചത്. ഇത് റെയറായിട്ടേ കിട്ടത്തുള്ളൂ, എപ്പോഴും കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം അത് കണ്ടപ്പോൾ മേടിച്ചതാണ്. ആവശ്യത്തിന് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം, ഒരുപാടായ കയ്പ്പ് വരും. നമുക്ക് മുളക് പൊടി ചേർക്കണം. 2, 3, 4, 4.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മൾ മാങ്ങയും സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് 1, 2, 3, 4, 5, ഒരു 5.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എത്ര ഇടുന്നോ അതിൽ കൂടുതൽ വേണം മല്ലിപ്പൊടി ഇടാനായിട്ട്. ഓക്കെ, എത്ര ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം, അതാണ് ചെയ്യുന്നത്. കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. വെള്ളം വേണമെങ്കിൽ രണ്ടാമത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും മുരിങ്ങയ്ക്കയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർക്കാം. ഇത് കറിവേപ്പില, പിന്നെ പച്ചമുളക്, മുരിങ്ങയ്ക്ക, മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പുളി ചേർക്കുന്നില്ല. അപ്പോൾ പുളി ഇതിൽ തന്നെ ഉണ്ടാവും. സംഭവം ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ചുറ്റി വെച്ച് കൊടുക്കാം, ചുറ്റി. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടിത് വേവിക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വരാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് അടുത്ത് നോക്കാം. ഇനി നമ്മൾ ചെയ്യാനുള്ളത് കുറച്ച് കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം.
കുറച്ച് കറിവേപ്പില സെറ്റ് ചെയ്തെടുക്കാം. കപ്പ ദേ കണ്ടോ പുഴുങ്ങി വെച്ചിട്ട് കുറച്ചേ ഉള്ളൂ, കുറച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പില സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി മുളക് പൊടി, ഒരുപാട് ആവാൻ പാടില്ല. പക്ഷെ ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, കൂടാൻ പാടില്ല. ഇതെല്ലാം കൂടി നമുക്ക് ഇടിച്ച് സെറ്റ് ചെയ്തെടുക്കാം. നല്ല വേവുന്ന കപ്പയാണെങ്കിൽ ഇതിന് അതിൻ്റേതായ ടേസ്റ്റ് വരും. പണ്ട് ഈ പച്ച മടലൊക്കെ വെട്ടിയിട്ട് തുടുപ്പൊക്കെ ഉണ്ടാക്കും, നമുക്ക് ഈ മരിച്ചിനൊക്കെ ഇളക്കാനും ഇടിച്ച് ഒതുക്കിയെടുക്കാനൊക്കെ. അതൊന്നും ഇല്ലാത്തൊരു സ്പൂൺ കൊണ്ടൊക്കെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കും. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതിൻ്റെ കമ്പുണ്ടല്ലോ, അത് വെച്ചിട്ടും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അത്രയൊന്നും ചെയ്യുന്നില്ല, ഇതിപ്പം വളരെ കുറച്ചേ ഉള്ളൂ. ജസ്റ്റ് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. എനിക്ക് കപ്പ ഇങ്ങനെ പീസാക്കുന്നത് ചോറിൻ്റെ കൂടെ അത്ര കഴിക്കും എങ്കിലും അത്ര താല്പര്യമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായതുകൊണ്ട് കപ്പ മേടിച്ചിട്ട് പല വെറൈറ്റിയിൽ വയ്ക്കും. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ കപ്പ പുഴുങ്ങുമ്പോൾ കുറച്ച് കപ്പ അരിഞ്ഞിട്ട് വേവിക്കുന്ന കപ്പ എടുത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് അല്പം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചൂടോടുകൂടി കഴിച്ചാലുണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. നന്നായിട്ട് ഉടഞ്ഞു വന്ന മീൻകറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പല വെറൈറ്റിയിൽ ഇളക്കിയെടുക്കും കേട്ടോ. തേങ്ങയൊക്കെ അരച്ചെടുക്കാം. ഞാനിപ്പം എളുപ്പത്തിന് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, സിമ്പിളായിട്ട്. ഇനി ഉപ്പുണ്ടോ നോക്കാം.
അപ്പോൾ നന്നായിട്ടുണ്ട്, പക്ഷെ ചെറിയൊരു കടുപ്പുണ്ട്. ഞാൻ രണ്ട് വെള്ളം തിളപ്പിച്ചൂറ്റി അതിന് ശേഷമാണ് കപ്പ വേവിച്ചത്. എങ്കിലും ചെറിയൊരു കയ്പുണ്ട് ചെറുതായിട്ട്. വെള്ളം നന്നായിട്ടുണ്ട്. നമുക്ക് ചോറൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. ചോറല്ല, നമുക്ക് വെറുതെ ആയാലും കപ്പയും മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കാം പൊളിയായിട്ട്. അത് കപ്പ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കാം തിളച്ചിട്ട്. മീൻകറി തിളച്ചിട്ട് വരാം. അപ്പോൾ മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. മാങ്ങയും മുരിങ്ങയ്ക്കയും കറിവേപ്പിലയും പച്ചമുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും ഉപ്പും ഒക്കെ ആയിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത് മീൻ കഷ്ണം പറക്കി വെക്കുക. കുറച്ച് ഞാൻ വറുക്കാൻ എടുക്കുന്നുണ്ട്, ബാക്കിയാണ് പതുക്കെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കാൻ പാടില്ല, പതുക്കെ ഒന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ താത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതടച്ചു. പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയും ഇതിൽ വേറെ പരിപാടിയുണ്ട്, നമുക്ക് കാണാം. അപ്പം മീൻകറി ആയിട്ടുണ്ട്. മീൻകറി തുറക്കാൻ പോവാണ് കണ്ടോ, നല്ല സൂപ്പർ കറിയാണ്. അപ്പം നമുക്കിത് ചൂടാണ്, നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ചുറ്റണം ഇങ്ങനെ, ജസ്റ്റ് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. എല്ലാ സംഭവം ഓക്കെ ആയിരിക്കുകയാണ്. എങ്കിലും പക്ഷേ ഒന്ന് ചുറ്റി വെച്ചാൽ കുറച്ച് നന്നായി. നമുക്കിതിൻ്റെ അരപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പുളി സൂപ്പർ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ റെസിപ്പി ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അത് കണ്ടോ, ഇത് പൊടിമീനാണ്. എല്ലാ മീനും കൂടെ കൊച്ചു കൊച്ചു മീനുകൾ ആണ്, എല്ലാ വലിയ മീനുകളും കൂടെ കലർന്നു വരുന്ന മീനാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, പൊള്ളിയാണ്.